Hello hi. അപ്പോൾ ഇന്ന് നമ്മൾക്ക് കുറച്ചും കൂടി വീട്ടിലേക്കുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ അതിന്റെ ഇടയിൽ ഒരു കേക്കിന്റെ ഓർഡർ ഉണ്ട്, ഒരു കുഞ്ഞ് ഫ്രോക്ക് ഡിസൈൻ ചെയ്യാണ്ട്, അങ്ങനെ കുറേ കുറേ പണികളാട്ടോ. ഭയങ്കര ബിസിയാണ്. അപ്പോൾ അതിന്റെ ഇടക്കാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോസും കൂടി എടുക്കുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ എല്ലാവർക്കും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്ക്, നിങ്ങളുടെ ഓരോ കമൻറ്റുകളും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാണാം. വരി. ഇപ്പോൾ ചെയ്ത ഇന്ന് ചെയ്ത ഒരു രണ്ട് ദിവസം രണ്ട് ദിവസമായിട്ട് തുടങ്ങിയിട്ട് ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ ചെയ്ത് അങ്ങനെ ചെയ്ത ഒരു ഫ്രോക്കാണ് കേട്ടോ. ഒരു വൺ ഇയർ ബേബിക്കുള്ളതാണ് ഇത്. ആരും ഓർഡറൊന്നുമല്ല, ഇതെനിക്കൊരു ഗിഫ്റ്റ് കൊടുക്കാണ്ട് അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. സെറ്റായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ അതിനുള്ള ടൈം നമ്മൾക്ക് കിട്ടിയില്ല. വീട് പണി നടക്കണോടത്ത് പോക്കും എല്ലാം കൂടിയായിട്ട്. ഓക്കെ, നല്ല പഫി ആയിട്ടുള്ള കേട്ടോ ഒരു ഫ്രോക്കാണ്. ഫ്രണ്ടിലിങ്ങനെ വർക്ക് പീസൊക്കെ കൊടുത്തിട്ട് ഉള്ള ഒരു ഒരു ഫ്രോക്കാണ്. എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം പറയണേ എല്ലാവരും.
പ്രൈവറ്റ് ബസ് ഓടുന്നുണ്ടല്ലേ ഇപ്പൊ ഈ വഴിക്ക്?
വൈറ്റിലാണെങ്കിൽ ഇങ്ങനെ വരും. കോട്ടൺ ഉണ്ടോ നോക്ക്. Cotton cotton. ആ മെറ്റീരിയൽ ഉണ്ടോ? ഇതോ? പേര് വ്യത്യാസമല്ലേ? ഉണ്ട്. കോട്ടണിൽ നോക്കണോ? അതിന് ഷോളും വേണേ. വേറെ ഡിസ്പ്ലേയിൽ നോക്കി.
ഞാൻ കയറിയതാണ് സിറ്റി ബേക്കറിയിൽ. ആദിലും ചെറിയുണ്ട് നോക്കിയിരിക്കണത്. നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ. എങ്ങനെയുണ്ടെന്ന് അറിയില്ല, അതിൽ പറഞ്ഞു നന്നായിട്ടുണ്ട്. നോക്കാം. ഷവർമ്മ ഓർഡർ ചെയ്തിട്ടുണ്ട്, ലൈമും. ഇതാ നമ്മൾ ഓർഡർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഷവർമ്മയാണ്. ആദ്യം തിന്നു തുടങ്ങി. ടേസ്റ്റ് ഉണ്ടോ അതിലെ? ഉണ്ടോ? ലൈമോ.
ടെൻഡർ കോക്കനട്ട് കേക്കാണ് കേട്ടോ, വൺ കെ ജി. ഇത് നമുക്ക് ഒരു ഷോപ്പിലുള്ള, നമ്മുടെ അടുത്തുള്ള കാളമ്പുഴ ഷോപ്പിലത്തെ അക്കയാണ് ഓർഡർ തന്നിരിക്കുന്നത്. ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ് ടെൻഡർ കോക്കനട്ട് കേക്ക്. സിമ്പിളായിട്ടുള്ള ചെറിയൊരു ഡിസൈനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. കൂടുതൽ ഡിസൈനൊന്നും ചെയ്തിട്ടില്ല, ഓരോ ഫ്ലവർ മാത്രം.